സ്പാർക്ക്ലിംഗ് കാൻഡില് ഒരിക്കലും പൊട്ടിത്തെറിക്കില്ലെന്നാ അവർ പറയുന്നത്. കേക്കിൽ വയ്ക്കാനായിട്ട് ബേക്കറിയിൽ നിന്ന് കൊടുത്തുവിട്ട കാൻഡിലിൽ എന്തോ തിരിമറി സംഭവിച്ചിട്ടുണ്ട്. അത് ആരോ മനഃപൂർവ്വം ചെയ്തതാ. ഒരു അപകടവും വരുത്താത്ത കാൻഡിലിന് പകരം സ്ഫോടനശേഷിയുള്ള സ്പാർക്ക്ലിംഗ് കാൻഡിലിന്റെ രൂപത്തിലുള്ള ഒരു ബോംബ് അത് ആരോ കേക്കിന്റെ മുകളിൽ സ്ഥാപിച്ചതാ. അതുകൊണ്ടാ ഇത്രയും വലിയ പൊട്ടിത്തെറി ഉണ്ടായത്.
അഭിമന്യു എന്തൊക്കെയാ പറയുന്നേ? ഈ ബോംബെന്നൊക്കെ പറഞ്ഞാ അതൊരു വലിയ സാധനമല്ലേ?
അമൃത ഏത് ലോകത്താ ജീവിക്കുന്നത്? വയർലെസ് സെറ്റിലും മൊബൈൽ ഫോണിലും എന്തിന് കയ്യിൽ കിട്ടുന്ന വാച്ചിൽ വരെ വയ്ക്കാൻ പറ്റുന്ന ഉഗ്ര സ്ഫോടന ശേഷിയുള്ള ബോംബുകളുണ്ട്. ടെററിസ്റ്റുകളൊക്കെ ശത്രുക്കളെ ഇല്ലാതാക്കാനായിട്ട് ഇത്തരം പ്രയോഗങ്ങൾ നടത്തുന്നത് നമ്മൾ മിക്കവാറും ടി വിയിലൊക്കെ കാണുന്നല്ലേ.
അതിനീ മഹേന്ദ്രനോട് ആർക്കാ ഇത്ര ശത്രുത?
ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്ന് കേട്ടിട്ടില്ലേ? ഉം അതാ മഹേന്ദ്രന്റെ കാര്യത്തിൽ സംഭവിച്ചത്. സത്യത്തില് അത് ചെയ്തവരുടെ ലക്ഷ്യം അമൃതയായിരുന്നു. ബർത്ത്ഡേ പാർട്ടിയുടെ ചടങ്ങുകൾ കൃത്യമായിട്ട് നടന്നിരുന്നെങ്കിൽ ആ കാൻഡിൽ കത്തിക്കേണ്ടത് താനായിരുന്നില്ലേ? അപ്പൊ അപകടം സംഭവിക്കുന്നത് തനിക്കായിരിക്കും.
അഭിയേട്ടൻ ആ പറഞ്ഞത് ശരിയാ.
ആരായിരിക്കും അത് ചെയ്തത്? അവർക്കതുകൊണ്ട് എന്ത് നേട്ടമാ ഉണ്ടാകുന്നേ?
ഉം നമുക്ക് ശത്രുക്കൾക്ക് പഞ്ഞൊന്നുമില്ലല്ലോ. ആരെ വേണമെങ്കിലും സംശയത്തിന്റെ മുന്നിൽ നിർത്താൻ പറ്റും. നിങ്ങളിപ്പോ കലയമ്മന്ന് ഓമന പേരിട്ട് വിളിച്ച് തലയിലേറ്റി നടക്കുന്ന കലാവതിയെ പോലും.
പണ്ടായിരുന്നെങ്കിൽ അഭിയേട്ടൻ പറഞ്ഞതൊരു സാധ്യതയായിട്ട് ഞാൻ സമ്മതിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ കലയമ്മ അത് ചെയ്യില്ല.
അതെ അബേട്ടാ, കലയമ്മയെ വെറുതെ സംശയിക്കണ്ട.
ഫംഗ്ഷൻ നടക്കുമ്പോ കലേമ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നല്ലോ. അവിടെ ഒരു പൊട്ടിത്തെറി നടക്കുന്ന അറിഞ്ഞിരുന്നെങ്കിൽ കലേമ നമ്മുടെ കൂടെ നിൽക്കില്ലായിരുന്നല്ലോ.
ആ പറഞ്ഞതൊരു പോയിന്റാ, അതിലൊരു ലോജിക്കുണ്ട്. എന്തായാലും അന്ന് ഫംഗ്ഷന് നടന്ന കാര്യങ്ങൾ അത്ര നിസ്സാരമായിട്ട് തള്ളിക്കളയണ്ട.
അതിനിടയില് ഒരു comedy നടന്നു. ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞ് ഇവിടുന്ന് പോയ സോമനങ്കിളിനെ നാട്ടുകാര് പഞ്ഞിക്കിട്ടു. ഇപ്പൊ പുള്ളി ആശുപത്രിയില. ശ്യാമളപ്പച്ചി ഇപ്പൊ വിളിച്ചു വച്ചതേ ഉള്ളൂ.
ആ, അത് പിന്നെ വഴിയെ പോയവരുടെ മെക്കിട്ട് കയറാൻ പോയിട്ടുണ്ടാവും, അതാ അടി കിട്ടിയത്.
ഇതാ അതൊന്നും അല്ല കേസ്. രാത്രി ഇവിടുന്ന് പോയ സോമനങ്കളുടെ വയറ് കേടായി. പ്രകൃതിയുടെ വിളി കാരണം വണ്ടിയിൽ നിന്നിറങ്ങി റോഡിലിരുന്ന് കാര്യം സാധിച്ചു. സെക്കൻഡ് ഷോ കഴിഞ്ഞ് വന്നവര് അത് കണ്ട് റോഡ് വൃത്തികേടാക്കിയെന്ന് പറഞ്ഞ് പൊതിരെ തല്ലി.
പുള്ളിക്കാരനെ കിലുക്കത്തിലെ ജഗതിയുടെ അവസ്ഥയാ. ഇവിടെ ഇടികൊണ്ട് റോഡിലിറങ്ങിയപ്പോ അവിടുന്ന് ഇടി.
സോമനങ്കിളിന് ഇവിടെ നടിയുണ്ടോ?
ദൈവമേ, ആകാശേട്ടൻ സോമനാഥന് ഇരുട്ടടി കൊടുത്ത കാര്യം ഞാൻ അറിയാതെ പറഞ്ഞു പോയല്ലോ. ഇനി എന്ത് ചെയ്യും?
നീ എന്താ ഒന്നും മിണ്ടാത്തത്? ഇവിടുന്ന് ആരാ അയാളെ അടിച്ചത്?
അത് പിന്നെ അങ്കിളും മഹേന്ദ്രനും തമ്മിൽ എന്തോ കശപിശ ഉണ്ടായി എന്ന് ആരൊക്കെയോ പറയുന്നത് കേട്ടു.
അവൻ ആരോടാ കശപിശ ഉണ്ടാക്കാത്തത്? അമൃതേച്ചിയുടെ ബർത്ത്ഡേ പാർട്ടി അവൻ ഒരാൾ കാരണമല്ലേ കൊളവായത്?
ഉം, അത് ശരിയാ. ആ വട്ടം കാരണം എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായത്. അതിനുള്ള പണി അവന് കിട്ടുകയും ചെയ്തു.
എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ ക്ഷണിച്ചു വരുത്തിയ ഒരു അതിഥിയല്ലേ മഹേന്ദ്രനും. അയാൾക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചതില് എനിക്ക് നല്ല വിഷമമുണ്ട്. കലേമേ നല്ല വിഷമത്തിലാ.
എൻ്റെ ഉള്ളില് ഇപ്പോഴും മാറാതെ കിടക്കുന്നൊരു സംശയമുണ്ട്. ആ പൊട്ടിത്തെറി നടക്കുന്നതിന് തൊട്ടു മുമ്പ് മഹേന്ദ്രൻ കയറി വന്ന് പറഞ്ഞത് എന്താണെന്ന് താ ഓർക്കുന്നുണ്ടോ? ഇവിടെ നടക്കാൻ പോകുന്നത് നമ്മുടെ എൻഗേജ്മെന്റ് ആണെന്ന് അവൻ പറയണമെങ്കിൽ അതിന് പിന്നിൽ എന്തോ ഒരു രഹസ്യമുണ്ട്.
അഭിമന്യുവിന് തോന്നിയ ആ സംശയം എനിക്കും തോന്നിയിരുന്നു.
അതിന് പിന്നിൽ എന്തോ ഒരു ദുരൂഹതയുണ്ട്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.